ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് രാവിലെ രണ്ട് മൂന്ന് ചെടികൾ പറിച്ച് നടാനുണ്ട്. നമ്മൾ കപ്പളങ്ങ തൈകൾ കിട്ടിയതായിരുന്നു റെഡ് ലേഡിയുടെ. നമ്മൾ വിത്ത് പാകി മുളപ്പിച്ചതായിരുന്നു. അപ്പോൾ അത് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റി നടണം. അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. രാവിലെ എഴുന്നേറ്റ് വന്ന് നമ്മുടെ ചെടികളിലൊക്കെ നോക്കിയപ്പോഴേ ഈ ഇതേപോലെയുള്ള ഒച്ചിൻ്റെ സീസണാണെന്ന് തോന്നുന്നു. മഴ പെയ്തുകൊണ്ടാണെന്ന് തോന്നുന്നു ഇങ്ങനത്തെ ഒച്ചുകൾ വന്നിട്ട് ചെടികൾ മുഴുവൻ നശിപ്പിക്കുക, ഇലയെല്ലാം തിന്നിട്ട്. അപ്പം ഞാനതിനെ എന്നാൽ പറിച്ച് കളയാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ബാക്കി പൂക്കളൊക്കെ വിരിഞ്ഞ് തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ രാവിലെ ഒരു ഗ്ലാസ് കട്ടനൊക്കെ കുടിച്ചിട്ട് ഇന്നത്തെ പണികളൊക്കെ തുടങ്ങാം. അപ്പോൾ ഇവന്മാരുടെ ഒരു ഡെയിലി റൂട്ടീൻസാണ് ഈ വാർക്കമുകളിൽ വന്ന് കുറച്ച് നേരം ഇരുന്ന് കാഴ്ചകളൊക്കെ കാണാമെന്നുള്ളത്. അപ്പോൾ അവന്മാർ ആ പരിപാടികളിലൊക്കെയാണ്. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് കപ്പങ്ങ മരം പറിച്ച് നടാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഇത്രയും വലിയൊരു ചട്ടിയിലാണ് നമ്മൾ ഈ കപ്പങ്ങ തൈ പറിച്ച് നടാൻ പോകുന്നത്. അപ്പോൾ ഈ തൈയാണ് നമ്മൾ ഈ വലിയ ചട്ടിയിലേക്ക് പറിച്ച് മാറ്റി നടാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ അമ്മ അത് എടുത്ത് നല്ല ഭംഗിയായിട്ട് നട്ടു വെച്ചിട്ടുണ്ട്. നമ്മൾ സാധാരണ garden സോയിലും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത മണ്ണിലാണ് നടുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.